ഒമ്പതാമത് മത്സരം നടക്കേണ്ടത് ഫൈറ്റേഴ്സ്.
തിരിച്ച് ഞാൻ അങ്ങോട്ടൊന്ന് പറയാം. സാറ് പറയുന്നു ആത്മഹത്യയാണ് എന്ന്. ആത്മഹത്യയാണ് എന്ന് സ്ഥാപിക്കാൻ രണ്ട് കാരണങ്ങൾ സാറിന് പറയാവുന്നുണ്ടെങ്കിൽ കൊലപാതകമാണെന്ന് സ്ഥാപിക്കാനായിട്ട് എനിക്ക് പത്ത് കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും.
ജിസ്മോളുടെ കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇന്നലെ നമ്മളില്ല കുട്ടീൻ്റെ കേസിട്ടും കാര്യങ്ങളുമായിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി രണ്ട് ദിവസം കൊണ്ട് കാത്തിരിക്കുകയായിരുന്നു. ഓക്കെ, അപ്പം ആ ഒരു കേസ് കൊണ്ടോണ്ട് ഇത് ഞാനങ്ങനെ മറന്നു പോകത്തൊന്നുമല്ല, നിങ്ങൾക്കറിയാമല്ലോ ഈ ഒരു കേസ് കേട്ട് ഞാൻ എപ്പോൾ വേണമെങ്കിലും സംസാരിക്കും എന്നുള്ള രീതിയിലാണ്. വേറെ ആരും മറന്നാലും ഞാനിത് സംസാരിക്കും. ഓക്കെ, നമ്മുടെ ജിമ്മിയുടെ സഹോദരി ദീപയുടെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ്. ദീപയുടെ കാര്യങ്ങളെന്ന് പറയുമ്പം ഈ ജിസ്മോള് മരിച്ചതിന് ശേഷം അവിടെ ഈ യു കെയിൽ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അവിടെ ഈ വടംവലിയും കാര്യങ്ങളൊക്കെ. ഞാൻ ഈ പറയുന്ന അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലെ കുറേ ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അങ്ങനെ ഇപ്പം ഒരു സുഹൃത്ത് എനിക്ക് ഒരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് നമ്മുടെ വടംവലിയാണല്ലോ, ഒരു റെഫറി വേണമല്ലോ. ആ റെഫറി ആയിട്ട് നിൽക്കുന്ന വ്യക്തി അത് നമ്മുടെ ദീപയുടെ ഹസ്ബൻഡാണ്. ഏ അപ്പം ഇതൊരു പതിനൊന്ന് ദിവസം മുമ്പാണ് ഈ വീഡിയോ. പതിനൊന്ന് ദിവസം മുമ്പെന്ന് പറയുമ്പം ഇന്ന് ഡേറ്റ് എത്രയാണ്? ഇന്നത്തെ ഡേറ്റ് ഇരുപത്തിമൂന്നാന്ന് തോന്നുന്നു, ഇരുപത്തിമൂന്നോ ഇരുപത്തിനാലോ എന്തോ ആയിക്കോട്ടെ. അപ്പോൾ പത്ത് പതിനാല് ഈ പറയുന്ന മെയ് പത്ത് പതിനാല് ആ പതിമൂന്ന് ദിവസം, മെയ് പതിമൂന്ന് ആ സമയത്തെങ്ങാണ്ടാണ് ഇവർ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടത്. ഞാൻ ആ വീഡിയോ ഒന്ന് വെച്ച് തരാം. വടംവലിയും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, ഇത് വേറെ ഒന്നുമല്ല, ഞാൻ പറയാൻ വന്നൊരു കാര്യം, നമ്മുടെ കുടുംബത്തിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്ര സന്തോഷത്തോടെയും സമാധാനത്തോടെയൊക്കെ ഇരിക്കുന്ന വ്യക്തികളുണ്ടോ? ഇദ്ദേഹത്തിൻ്റെ ഇപ്പം ഫേസ്ബുക്ക് ഒന്നും കാണുന്നില്ല, എല്ലാം ഡീആക്ടിവേറ്റ് ചെയ്തെന്ന് തോന്നുന്നു. കാരണം ജിസ്മോള് മരിച്ചു കഴിഞ്ഞിട്ട് അങ്ങനെ പോസ്റ്റും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ എന്തോ ഒരു സുഹൃത്തം കണ്ടൊരു മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഈ ദീപയുടെ ഹസ്ബൻഡിൻ്റെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇടുകയൊക്കെ ചെയ്തതായിട്ട് ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. ജിസ്മോളുടെ ഒരു അപ്ഡേഷൻ ഇവർ കൊടുത്തിട്ടില്ലായിരുന്നു. ഓക്കെ, ഇപ്പോൾ ഈ പറയുന്ന ദീപയുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ച് ഓരോരുത്തർ വീഡിയോ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ അക്കൗണ്ട് കളഞ്ഞത്. അപ്പോൾ ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് വെച്ചാൽ യു കെയിലാണ് ഇദ്ദേഹമാണ് റെഫറിയും കാര്യങ്ങളൊക്കെ. അതിൻ്റെ സന്തോഷം ആ വീഡിയോ ഒരു മൂന്നാല് മണിക്കൂറുണ്ട്, ഞാൻ കുറേയൊക്കെ ഇരുന്ന് കണ്ട്. അതിൽ ഞാനൊരു പത്തൊമ്പത്താറ് സെക്കൻഡ് മാത്രമേ നിങ്ങളിവിടെ കാണിക്കുന്നുള്ളൂ, ഞാനിവിടെ വെച്ച് തരാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ജസ്റ്റിസ് ഫോർ ജിസ്മോൾ എന്നുള്ള കമൻറ്റും കൂടെ കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. എന്തായാലും വീഡിയോയിലോട്ട് പോകും, ഒന്ന് ലൈക്ക് ചെയ്തേക്കുക.
ഒമ്പതാമത് മത്സരം നടക്കേണ്ടത് ഫൈറ്റേഴ്സ് നെസ്റ്റവും മേഴ്സ്റ്റോൺ തമ്പുരാൻസുമാണ്. അവരുടെ ക്യാപ്റ്റന്മാര് ദയവ് ചെയ്ത് വന്ന് ടോസ് ഇടുക പ്ലീസ്. ഇപ്പോൾ നടക്കാൻ പോകുന്ന മത്സരം പുണ്യാളൻസ് ബ്രാഡ്ഫോർഡും ചലഞ്ചേഴ്സ് സാലിസ്ബറിയും തമ്മിലുള്ള മത്സരമാണ്.
അപ്പൊ ഈ വടംവലിയുള്ള റെഫറി പുള്ളിക്കാരനാണ്. ഒരു മൂന്നാല് മണിക്കൂർ പുള്ളിയുടെ വലിയും കാര്യങ്ങളും ഊത്തും ഒക്കെ കാണാമായിരുന്നു. ഓക്കെ, അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, മരണത്തിനൊന്നൊരു വിലയില്ലെന്ന് ഇപ്പൊ മനസ്സിലാക്കാമല്ലോ. ഓക്കെ, ഇന്നലെ നമ്മുടെ കെ കൈരളി ചാനലിനകത്ത്, ന്യൂസ് ചാനലിനകത്ത് കുറച്ച് കാര്യങ്ങൾ ഒരു ഡിബേറ്റ് പോലെ ഉണ്ടായിരുന്നു. രണ്ട് ചേട്ടന്മാരെന്ന് പറയുന്നതാണ്, പക്ഷെ അവർ പറയുന്ന ഓരോ കാര്യങ്ങൾക്കും ശരിയുണ്ടായിരുന്നു. അതിൻ്റെ ഫുൾ വീഡിയോ അവരുടെ ചാനലിനകത്തുണ്ട്. ഞാൻ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഇവിടെ വെച്ച് സംസാരിക്കാൻ കരുതി. അപ്പോൾ നിങ്ങൾ ഇത് കണ്ടു കഴിഞ്ഞിട്ട് ആ ചാനലും കൂടെ പോയിട്ട് ആ വീഡിയോസും കൂടെ ഒന്ന് കണ്ടാൽ ഇതായിരിക്കും. അദ്ദേഹം കുറേ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് ഈ ഒരു ഇതിന് വിഷയത്തിന് വേണ്ടി. അപ്പം നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് പോവാം.
കാരണം ഇപ്പം നമ്മൾ തമ്മിലൊരു തർക്കത്തിനല്ല, നമുക്കിത് പൊതുസമൂഹത്തിന്റെ അറിവിലേക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അന്നത്തെ ദിവസം ഇവർ ഈ പറഞ്ഞിരുന്നത് പോലെ ആത്മഹത്യയാണ് എങ്കിൽ, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ഈ ജിമ്മിയുടെ വീട്ടിൽ സി സി ടി വി ഉണ്ട്. ആ ജിമ്മിയുടെ വീടിന്റെ എല്ലാ ദിക്കുകളിലും കറക്റ്റായിട്ട് വിഷ്വൽ കിട്ടത്തക്ക രീതിയിലാണ് ആ C C T V fit ചെയ്തിരിക്കുന്നത്. അത് അവിടെയുള്ള അയൽവാസികൾക്കറിയാം, കുടുംബക്കാർക്കറിയാം, കുടുംബമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ, ആത്മഹത്യ ആയിരുന്നുവെങ്കിൽ വിത്തിൻ വൺ അവറിനുള്ളിൽ തന്നെ പോലീസോ അല്ലെങ്കിൽ കുടുംബക്കാരോ ഇത് പുറത്ത് പുറലോകത്തെ ഈ സംഭവം അറിയിക്കുമായിരുന്നു. പിന്നെ അതിനോടകം പുഴ വക്ക് വരെ ഏകദേശം മൂന്നര കിലോമീറ്റർ ഉണ്ട്. ഈ മൂന്നര കിലോമീറ്ററിനിടയ്ക്ക് ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം സി സി ടി വി ഉണ്ടായിരുന്നു. ഈ ഒരൊറ്റ സി സി ടി വി ഫുട്ടേജുകളും ഈ അടുത്ത കാലം വരെയും എവിടെയും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ അവിടെ തന്നെ വ്യക്തമാണ് ഇത് ആത്മഹത്യ അല്ല എന്നുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം, പുഴയിൽ ഈ ബോഡി ചെന്ന്, അതായത് ഇവർ ആത്മഹത്യ ചെയ്യാനായിട്ട് പുഴയിൽ ചെന്ന് വീണതിന് ശേഷം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഏകദേശം അരമണിക്കൂറിനുള്ളിൽ തന്നെ ഈ മൂന്ന് ബോഡിയും പൊന്തി വന്നു. അതൊരിക്കലും സംഭവിക്കാത്ത ഒരു കാര്യമാണ്. ഇപ്പം നമ്മൾ നാട്ടുകാർ നാട്ടറിവ് വെച്ച് പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ പറയുന്നത്. അതുകൂടാതെ സയന്റിഫിക് എവിഡൻസ് തന്നെ അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഒരു ബോഡി വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ, ഒരു മനുഷ്യൻ ജീവനോടെ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് പന്ത്രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും കഴിയണം ആ ബോഡി പൊന്തി വരണമെന്നുണ്ടെങ്കിൽ. ഇത് ബോഡി മൂന്ന് ബോഡിയും, ഒരു ബോഡിയാണെങ്കിൽ ഓക്കെ, സപ്പോസ് ഏതെങ്കിലും കാരണവശാൽ എന്തെങ്കിലും അവരുടെ ശരീരത്തിന്റെ എന്തെങ്കിലും ഒരു പ്രത്യേകത വെച്ച് പൊന്തി വന്നു നമുക്ക് കണക്കൂട്ടാം. ഈ മൂന്ന് ബോഡിയും, അതായത് അമ്മയുടെയും രണ്ട് കുഞ്ഞുങ്ങളുടെയും ബോഡി ഏകദേശം അരമണിക്കൂറിനുള്ളിൽ തന്നെ വെള്ളത്തിന് മുകളിൽ പൊന്തി വന്നു. ആരും പിന്നെ വെള്ളത്തിൽ ഇറങ്ങി മുങ്ങിയെടുക്കുകയല്ല ആയിരുന്നില്ല ഈ സംഭവം ചെയ്തത്. അത് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അവരുടെ വീട്ടിലെ വേലക്കാരിയുടെ ചില സ്റ്റേറ്റ്മെന്റുകളും കാര്യങ്ങളൊക്കെയാണ്, അപ്പോൾ വൈരുദ്ധ്യമായ ചില സ്റ്റേറ്റ്മെന്റുകളും കാര്യങ്ങളും. ഇങ്ങനെ ഈ മൂന്ന് കാരണങ്ങൾ തന്നെ ഇത് ആത്മഹത്യ അല്ല എന്നുള്ളത് അടിവരയിട്ട് പറയുകയാണ്. അപ്പോൾ പിന്നെ എന്താണ് ആത്മഹത്യ അല്ല എങ്കിൽ പിന്നെ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? കൊലപാതകമാകാം. കാരണം ഇവരുടെ വീട്ടിൽ നടന്ന ഒരു മരണം അത് കൊലപാതകമാകാം, അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരി കൊലപാതകം.
ഒന്നാമത്തെ കാര്യം പറഞ്ഞേക്കുന്നത് ജിമ്മിയുടെ വീട്ടിലെ C C T V camera. നമ്മളെല്ലാ ക്യാമറയും പറഞ്ഞു പോയപ്പം എൻ്റെ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ ആ ജിമ്മിയുടെ വീട്ടിലെ ക്യാമറയുടെ കാര്യം പറയാൻ വിട്ടുപോയി. ഇതുവരെയുള്ള വീഡിയോ ചെയ്തിട്ടും ഞാൻ അതിനെക്കുറിച്ച് ഓർത്തത് പോലുമില്ല. എനിക്ക് തോന്നുന്നു ഡോക്ടർ വിനോദ് ഭാസ്കർ ഇതിനെക്കുറിച്ച് കുറച്ച് വിനീത് ഭാസ്കർ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഈ പറയുന്ന ജിമ്മിയുടെ വീട്ടിൻ്റെ അവിടെ പോയി നിൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഇത്രയും ചിന്തിച്ചാൽ മതി. ഈ കേരളത്തിൽ ഇത്രയും വലിയൊരു വിഷയം നടന്നിട്ട്, അതും കോട്ടയത്ത് ഒന്നാമത്തെ വിഷയം ഷൈനിയുടെ ഒരു വിഷയം കഴിഞ്ഞ്, ഷൈനിയുടെ മക്കളുടെ വിഷയം കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന ജിസ്മോളുടെ വിഷയം വരുന്നത്. അപ്പൊ ഇത്രയും വലിയൊരു വിഷയം നടന്നിട്ട് ഒരു പെണ്ണും രണ്ട് കുട്ടികളും കൂടെ ഈ പറയുന്ന പുഴയിലോട്ട് ചാടുകയും ചെയ്യുന്നപ്പം ആ ഒരു വിഷയം നമ്മൾ നാട് മൊത്തം ഇങ്ങനെ സി സി ടി വി തപ്പിപ്പോയപ്പോഴും ഈ പറയുന്ന ജിമ്മിയുടെ വീട്ടിലുണ്ടായിരുന്നല്ലോ, അതിന്റെ വിഷ്വലും കാര്യങ്ങളൊക്കെ അവിടെ പോയി.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, പത്ത് പതിനഞ്ച് പതിനെട്ട് ക്യാമറ ഒരുമിച്ച് വർക്കാവുന്നില്ലെന്ന് പറയുമ്പോൾ നമുക്ക് യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണോ? അല്ല. എന്തുകൊണ്ട് ഈ പോലീസ് ഇത് സ്ട്രോങ് ആയിട്ട് എടുക്കുന്നില്ല? ഈ പോലീസിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു വിഷയം നടന്ന സമയത്ത് ആ എസ് ഐ ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിലൊക്കെ. ഇത് കണ്ടിട്ട് സഹിക്കാൻ വയ്യായിരുന്നു. ആ സമയത്ത് ഒരുപാട് മീഡിയയും കാര്യങ്ങളും എല്ലാം ഈ പോലീസിന്റെ അടുത്ത് ചെല്ലുന്നു, സംസാരിക്കുന്നു, പുള്ളിയുടെ ഇന്റർവ്യൂ എടുക്കുന്നു, അങ്ങനെ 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 അങ്ങനെ. എന്തുകൊണ്ട് ഇപ്പൊ ആ സാറ് മിണ്ടുന്നില്ല? അദ്ദേഹത്തിന് ജോലി ഉണ്ടോ എന്ന് തന്നെ ഒരു ഡൗട്ടാണ്. എല്ലാവർക്കും തോര തോര പ്രസംഗിക്കാം. ഇത് ആദ്യം ഒരു വിഷയം വരുമ്പോൾ ട്രെൻഡിങ്, ഇപ്പൊ ഇപ്പൊ ഒരു കൊച്ചിന്റെ വിഷയം കണ്ടില്ല, അതാണ് സോഷ്യൽ മീഡിയ കത്തിക്കൊണ്ടിരിക്കുന്നത്. അഞ്ച് ദിവസം കഴിയുമ്പോൾ വേറൊരു വിഷയം വരുമ്പോൾ ഇത് വെറും ഓർമ്മ മാത്രമേ ഉള്ളൂ. അതുപോലാണ് ഇപ്പൊ ഈ പറഞ്ഞ ജിസ്മോളുടെ കാര്യങ്ങൾ സംസാരിക്കുവാണെങ്കിലാണ്. ഓക്കെ, ജിമ്മിയുടെ വീട്ടിലെ ക്യാമറ തപ്പി നോക്കിയാൽ അറിയാൻ പറ്റും. ഇതിപ്പം സംസാരം വരുന്നത് ഇപ്പൊ പന്ത്രണ്ട് മണിക്കത്തെ ജിസ്മോളെ ഒരു സ്ഥലത്ത് വെച്ച് കാണുവാണെങ്കിൽ പിന്നീട് നോക്കുമ്പം എന്താ പറയണ്ടേ, സമയം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞൊക്കെ വരുന്നത്. എന്തോ ഇതുവരെ കാണാത്ത വീഡിയോ പെട്ടെന്ന് വരുന്നു. ഈ എൻ്റെ ഒരു ഫ്രണ്ട്, ഞാൻ ഫ്രണ്ടിന്റെ പേര് പറയുന്നില്ല, ഈ മീഡിയക്കാർക്ക് വരുന്നതിന് മുമ്പ് അവർക്കാണ് ഈ ക്യാമറയുടെ വിഷ്വൽ ആദ്യം വരുന്നത്. ഈ വന്നു കഴിഞ്ഞപ്പം ഒരു ഫേക്ക് I ഡിന്ന് വരുന്നു, പെട്ടെന്ന് ആ ഐഡിയ അങ്ങ് ഡീആക്ടിവേറ്റ് ആയി പോകുന്നു. ഇതാരെങ്കിലും ക്രിയേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിലോ? ഏഹ് ഇതൊക്കെ ഇതിൻ്റെ ഇടയിൽ നല്ല എനിക്ക് തോന്നുന്നു രഹസ്യമായിട്ട് ജിമ്മിക്ക് പി ആർ വർക്ക് ഉണ്ടോ എന്ന് പോലും ഡൗട്ടുണ്ട്. ഓക്കെ, രണ്ടാമത്തെ കാര്യം, വെള്ളത്തിൽ കിടന്ന സമയത്ത് ഈ വായിന്നും പതയും കാര്യങ്ങളൊക്കെ വന്നെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഈ ബോഡി എടുക്കാൻ പോയ സമയത്ത് ആ കടവിലെ ചേട്ടന പറയുന്നു മുടിയിലും അവിടെ എല്ലാം ഈ പത വന്ന് കിടപ്പുണ്ടായിരുന്നു. അതിന്റെ ഒരു കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചായിരുന്നു. പിന്നെ മൂന്നാമത് ഈ പറയുന്ന വേലക്കാരി, വേലക്കാരി ഞാൻ പറഞ്ഞല്ലോ ഷുഗറും കൂടി പ്രഷറും കൂടി അവരാകപ്പാടെ അവരുടെ വഴി എന്താ അന്നം മുട്ടിയ ഒരു അവസ്ഥയിലാണ്. മൂത്ത മോക്ക് വയ്യാത്തൊരു സിറ്റുവേഷനാണ്, ആസ്മയും കാര്യങ്ങളും ഉണ്ട്, കല്യാണം കഴിച്ച് വിട്ടതാണ്, അവരിപ്പോൾ വീട്ടിലുണ്ട്, വീട്ടിലല്ല ആ ചെറുക്കൻ്റെ വീട്ടിലെ ഇളയ മോളാണ്. അവരുടെ വരുമാനം ഇപ്പം മുട്ടി ഇങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പം അവർക്കാണെങ്കിൽ കഴിച്ചിട്ട് ഇറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത ഒരു അവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ജീവിതമാണ്. നാട്ടുകാരും എല്ലാവരും കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ് ഇപ്പൊ അവരെ. ഓക്കെ, ഇതിപ്പം വേലക്കാരിയാണോ? അല്ല, വേലക്കാരിക്ക് അറിയാം, ഇവിടെ വേലക്കാരിയല്ല നമ്മുടെ മാറ്റർ. ആ പെണ്ണ് മുമ്പത്തെ ദിവസം അനുഭവിച്ച ഓരോ കാര്യങ്ങൾ, ആ ജോസഫ് എന്ന് പറയുന്ന അപ്പാപ്പൻ കാണിച്ച തോന്നിവാസം, അയാളാണ് ആ വീട്ടിലെ ഏറ്റവും കൂടുതൽ പാവമെന്ന് കരുതി. പക്ഷെ അയാളാണ് ഈ പറയുന്ന ദീപയ്ക്ക് ദീപയ്ക്കും ഈ പറയുന്ന ബീനയ്ക്കും എല്ലാം സപ്പോർട്ടായിട്ട് നിന്നതും എല്ലാത്തിന്റെ അടുത്ത് ഇടനില ഇടനിലയായിട്ട് ചില നാറികൾ നിൽക്കത്തില്ല, എന്നിട്ടിട്ട് ഉണ്ടാക്കുക എന്ന് പറയത്തില്ലേ, അതുപോലെ ചെയ്തൊരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പൊ ആ പെണ്ണിന് ആ വീട്ടിൽ നിൽക്കാൻ ഭർത്താവ് എന്ന് പറഞ്ഞൊരു ഒരു കിഴങ്ങെന്ന് തന്നെ പറയാം. അമ്മയുടെയും പെങ്ങളുടെയൊക്കെ കേട്ടിട്ട് ഭാര്യയെ തല്ലുന്നവനാണെങ്കിൽ ഒരിക്കലും അവനാണെന്ന് ഞാൻ പറയില്ല. ഇപ്പോഴുള്ള ആണുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉള്ള കാര്യം തുറന്ന് പറഞ്ഞിട്ട് എവിടെയെങ്കിലും പോയി തടി തപ്പാൻ നോക്കുക. പക്ഷെ എനിക്കിങ്ങനെ പറയാം, നിങ്ങളുടെ മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചിലവർ എത്ര പറഞ്ഞാലും വിട്ടിട്ട് പോകാത്ത കുറെ ആൾക്കാരുണ്ട്, കാരണം ആ വ്യക്തിയോടുള്ള സ്നേഹം കൊണ്ടാണ്. ഓക്കെ, ഇവർ പറയുന്നതിന്റെ ബാക്കിയും കൂടെ ഞാൻ വെക്കാം.
ആത്മഹത്യയല്ല എങ്കിൽ പിന്നെ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? കൊലപാതകമാകാം. കാരണം ഇവരുടെ വീട്ടിൽ നടന്ന ഒരു മരണം അത് കൊലപാതകമാകാം, അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരി കൊലപാതകം.
എങ്ങനെ പോയാലും കൊലപാതകം എന്നേ ഞാനും പറയത്തുള്ളൂ. ഇതിപ്പോ ജസ്മോള് പോയി ചാടി എന്ന് പറഞ്ഞാലും ഇതിനൊക്കെ കാരണക്കാരാരാണ്? ഉം? ഒരു അഡ്വക്കേറ്റ് ആണ്, ഒരു പഞ്ചായത്ത് മെമ്പർ ആയിരുന്നു, ഒരു പ്രസിഡന്റ് അല്ലെങ്കിൽ ഒരു വൈസ് പ്രസിഡന്റ്, ഇത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു ലേഡി എന്തുകൊണ്ട് ജീവിതം അവസാനിപ്പിച്ചു? ആ വീട്ടിൽ നിന്ന് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ അപ്പാപ്പൻ എന്ന് പറയുന്ന അയാളെ ഉള്ളായിരുന്നു ഒരു പ്രതീക്ഷ, നല്ല വാക്കുകൾ പറയുന്ന അദ്ദേഹം കൂടെ കൈവിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരവരുടെ ജീവൻ ഒതുക്കി. ഭർത്താവിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, കിഴങ്ങൻ. ആ രണ്ടാമത് കുട്ടിയെ ഉണ്ടാക്കിയിട്ട് അതിന്റെ ചെലവ് നിന്റെ വീട്ടുകാർ വഹിക്കണം എന്ന് പറഞ്ഞൊരു വ്യക്തിയായിരുന്നു. ഏഹ് എന്റെ പൊന്നു മോനെ, എന്നിട്ട് അവരൊരു ഡയലോഗ് കുറച്ച്, ഇത് അറിഞ്ഞായിരുന്നെങ്കിൽ ഞാൻ അതിനെ സമ്മതിക്കില്ലായിരുന്നു എന്നുള്ള രീതിയിലാണ്. എൻ്റെ പൊന്നോ, ഇതറിഞ്ഞായിരുന്നെങ്കിൽ ഞാനിത് സമ്മതിക്കില്ലായിരുന്നല്ലോ, ഇങ്ങനെ ആയിരുന്നെങ്കിൽ. എന്താ പറഞ്ഞാൽ കൂടി പോകും കേട്ടോ, പറഞ്ഞാൽ കൂടി പോകും. പറഞ്ഞു വരുമ്പോഴാ നമ്മൾ ചോദിച്ചു പോകുന്ന ചില ചോദ്യങ്ങളുണ്ട്. ചിലപ്പോൾ അത് ചില വീട്ടമ്മമാർക്കും ഇത് കാണുന്നവർക്കും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ നിന്നെന്തായാലും എൻ്റെ വായിന്ന് അത് വീഴുന്നില്ല.
എന്നുള്ളത് നമുക്ക് പറയാം. അതായത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുള്ള ഫോറൻസിക് വിദഗ്ധയാണ് ഡോക്ടർ പി രമ എന്ന് പറയുന്നത്. അവരേകദേശം ട്വന്റി തൗസൻഡ് എബോവ് മൃതശരീരങ്ങൾ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പി രമ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, സിനിമാ നടൻ ജഗദീഷിന്റെ ഒരു വൈഫാണ് വൈഫാണ് ഡോക്ടർ പി രമ. അവർ ഈ അടുത്തിടെ മരണപ്പെട്ടു പോയി. അവരെ ഏറ്റവും നല്ല, കേരളത്തിലെ ഏറ്റവും നല്ല ഒരു സയന്റിഫിക് വിദഗ്ധ കൂടിയായിരുന്നു അവർ. അവരുടെ ഒരു ഒബ്സർവേഷൻ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റേ ഡോക്ടർ പി ഗുജറാൾ, അദ്ദേഹം ഏകദേശം പതിനാറായിരത്തിൽ പരം മൃതശരീരങ്ങൾ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുള്ള ഒരു ഫോറൻസിക് വിദഗ്ധനാണ്. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഷേർലി ഷേർലി മാഡം, അതായത് ഇവർ മൂന്ന് പേരും ഫോറൻസിക് വിദഗ്ധരാണ്. ഇവർ മൂന്ന് പേരും പറഞ്ഞിരിക്കുന്നത്, മരണപ്പെട്ടതിന് ശേഷം ഒരു മൃതദേഹം കൊണ്ട് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ മൂന്നിൽ രണ്ട് മൃതദേഹങ്ങളും വെള്ളത്തിന് മുകളിൽ പൊന്തിക്കിടക്കാനാണ് സാധ്യത എന്ന്,
അപ്പൊ കൊലപ്പെടുത്തി കൊണ്ടിട്ട് കഴിഞ്ഞാൽ പൊങ്ങിക്കിടക്കാനാണ് സാധ്യത.
പൊങ്ങിക്കിടക്കാനാണ് സാധ്യത. ഈ വീണ്ടെടുത്ത വ്യക്തികൾ, വെള്ളത്തിൽ പോയി വീണ്ടെടുത്ത വ്യക്തികൾ സ്വാഭാവികമായിട്ട് ഇതിപ്പോൾ തന്നെ വീണതാണെന്നൊക്കെ അവിടെ പറ പറഞ്ഞു കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ അത് കക്കിക്കളയാനായിട്ട് ഇവരെ കമഴ്ത്തി കിടത്തിയിട്ടും മലർത്തി കിടത്തിയിട്ടും ഇവരുടെ വയറ് ഞെക്കി വയറ് ഞെക്കി വെള്ളം കളയാനായിട്ട് ശ്രമിച്ചപ്പോഴൊന്നും വയറ്റിൽ നിന്നും വെള്ളം വെള്ളം പോയില്ല. പകരം വായി കിടന്ന് ഒരേയും പതയുമാണ് വന്നത്. അതിന് വളരെ ദുർഗന്ധമായിരുന്നു. അതിനുശേഷം ഇവർ വീണ്ടും ഇവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ട് വാഹനത്തിൽ, പോലീസ് വാഹനത്തിൽ ശ്രമിച്ച സന്ദർഭത്തിൽ ഈ കാര്യങ്ങൾ ഇവർ ആവർത്തിച്ചിരുന്നു. ഈ കുടിച്ചിരുന്ന പുഴയിൽ നിന്ന് കുടിച്ചിരുന്ന വെള്ളം ഉണ്ടെങ്കിൽ കക്കിക്കളയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നു. അപ്പോഴും വയറ്റിൽ നിന്നും വെള്ളം വന്നിരുന്നില്ല. അപ്പോൾ ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, ഇവരെ ജീവനോട് കൂടി ആയിരുന്നില്ല പുഴയിൽ പോയത്. ജീവനോട് കൂടി പുഴയിൽ പോയിരുന്നുവെങ്കിൽ കൃത്യമായിട്ടും അവർ വെള്ളം കുടിക്കുമായിരുന്നു.
ആ വെള്ളക്കട ഹാർഡ് ഫാമർ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഞാൻ കഴിഞ്ഞ വട്ടം ഒരു വീഡിയോ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു വള്ളക്കാരൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നതൊക്കെ അവരിങ്ങനെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞുങ്ങളുടെയൊക്കെ ഇത്. പക്ഷേ എന്താ പറയണ്ടേ, തലമുടിയിലും അവിടെ എല്ലാം ഞൊരയും പതയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പം ഇത് ആരോ കൊണ്ടിട്ടാന്നുള്ള രീതി. പിന്നെ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, ഇപ്പൊ പോലീസ് പോലും മടിക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിൽ ഒരുപാട് രാഷ്ട്രീയക്കാരുണ്ടെന്നുള്ള രീതിയിലാണ്. അപ്പം ഞാനിപ്പോൾ ഇവരെ ഈ വീഡിയോ ഫുള്ളിരുന്ന് കണ്ടപ്പോൾ അതിനകത്ത് വാസവന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഒരുപാട് രാഷ്ട്രീയക്കാരുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ കോൺഗ്രസ്സുകാർക്ക് ഇതുണ്ട്, ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇതുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഈ ബോഡി പൊങ്ങിയത് ഈ പറയുന്ന വാസവന്റെ മണ്ഡലത്തിലാണ്. ഈ വാസവൻ എന്ന് പറഞ്ഞാൽ ജിമ്മിയുടെ അച്ഛൻ്റെ അടുത്ത ആളാണ്, എം എൽ എയുടെ അടുത്ത ആളാണ്. ബീന ടീച്ചർ ഈ പറയുന്നവരൊക്കെ ആയിട്ട് ഭയങ്കര ക്ലോസ് ആണ്. ഈ അതുപോലെ തന്നെ കോട്ടയം ജില്ലാ നേതാവാണ് T R Raghu. T R Raghu ജിമ്മിയുടെ വീട്ടിൽ നിന്ന് കുറച്ച് പോയാൽ മാത്രം മതി. അപ്പം ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായി കാണും. അന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞില്ലേ, മുഖ്യമന്ത്രി പറയട്ടെ, മുഖ്യമന്ത്രി പറയട്ടെ, മുഖ്യമന്ത്രി പറയട്ടെ. ഇത് കോട്ടയത്ത് രണ്ട് വിഷയം നടന്നു, അതുകൊണ്ടാണ് പുള്ളി അങ്ങനെ പറഞ്ഞത്. അപ്പം അവരിതൊക്കെ മനസ്സിൽ വെച്ച് സംസാരിച്ചപ്പോഴാണ് അവർക്കെതിരെ നെഗറ്റീവ് പോയത്. ഓക്കെ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും രാഷ്ട്രീയം സംസാരിക്കുന്നില്ല. നല്ല ഹോൾഡുണ്ട് ഇവർക്ക്.
ആ ഹോൾഡിന്റെ ഒറ്റ കാര്യം കൊണ്ടാണ് ഈ സി സി ടി വി പോലും ഇപ്പൊ അതിന്റെ വിഷ്വൽ പോലും പുറത്തു വരാത്തത്. എന്തുകൊണ്ട് ജിമ്മിയുടെ വീട്ടിലാണ് പത്ത് പത്തിരുപത് ഇരുപത്തഞ്ച് ക്യാമറയുണ്ട്. പതിനഞ്ചെന്ന് പറയുന്നത് ഊഹ ഊഹ ഒരു ഇത് മാത്രമേ ഉള്ളൂ, പത്തിരുപത്തഞ്ച് ക്യാമറയുണ്ട്. അങ്ങനെയാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ആ ഇരുപത്തഞ്ച് ക്യാമറയിൽ പോലും ഒരു മനുഷ്യന്റെ, അല്ല സോറി, ഈ പറയുന്ന ജസ്മോളുടെ ഒരു ഫോട്ടോ പോലും ഇല്ല, ഒരു വീഡിയോ പോലും ഇല്ല. പിന്നെ എങ്ങനെ ഈ പറയുന്ന ന്യൂസിന് പോലും കിട്ടാത്ത കാര്യം നമ്മുടെ ഒരുപാട് യൂട്യൂബേഴ്സിന് ഇത് അയച്ചു കൊടുക്കുന്നു. അതും വേറെ ഒരു അക്കൗണ്ടിൽ കൂടെ അയക്കുന്നു, പിന്നെ അക്കൗണ്ട് കാണുന്നില്ല. എപ്പോ ഒന്ന് ആലോചിച്ച് നോക്കടേ, എന്തൊക്കെയാണ് ഒരു ടീം ഇറങ്ങി വെച്ചിട്ടുണ്ട് ഇതിന് ഇതിനു വേണ്ടി തന്നെ. അതുപോലെ തന്നെ ഇതിനകത്ത് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, രണ്ട് ദിവസം മുമ്പ് ഈ പറയുന്ന ജസ്മോളുടെ ഫോണും കാര്യങ്ങളൊന്നും ഓണല്ലായിരുന്നു. കൂട്ടുകാരി നീല മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അതിന് റിപ്ലൈയും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ തന്നെ എന്തോ പന്തികേടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ ചാനലിൽ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, ബോഡി ബോഡി വെള്ളത്തിൽ നിന്ന് വെച്ചപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള രീതിയിൽ തന്നെ, അതായത് എന്തോ കൊണ്ടിട്ട പോലെ ആയിട്ടുള്ള ഫീലാണ് അവർക്ക് തോന്നുന്നത്. അല്ലാതെ കണ്ണ് തള്ളിയായിട്ടിരിക്കുകയോ ഒരു വെള്ളം കുടിച്ചായിട്ടുള്ള ഒരു ഫീലോ ഒന്നും ആ സമയത്ത് തോന്നിയിട്ടില്ലെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. എന്തായാലും ഇത് തെളിയണം. അതുകൊണ്ട് നമ്മൾ ഞാൻ എന്തായാലും ഡെയിലി ഇതിനെക്കുറിച്ച് ചെയ്യും. എന്തെങ്കിലും മുക്കും മൂല കിട്ടിയാലും ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചിരിക്കും. കാരണം കോട്ടയത്ത് ഇത് രണ്ടാമത്തെ വിഷയമാണ്. ഒരാൾക്ക് നീതി കിട്ടുമെന്ന് കരുതി അതും പോയി. ഇത് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഈ ഇലക്ഷനും അത് ഇതൊക്കെ വരുമ്പോൾ തന്നെ ഒത്തുതീർപ്പും, പിന്നെ പള്ളിയിലെ അച്ഛന്മാരൊക്കെ ഇവർക്ക് സപ്പോർട്ടേ ചെയ്യാറുള്ളൂ. കാരണം കൊടുക്കുന്നവർക്ക് അവർ ഇതൊക്കെ ചെയ്യാറുള്ളൂ. എന്തായാലും ജസ്റ്റിസ് മോൾക്ക് നീതി കിട്ടട്ടെ. അപ്പോൾ നമുക്കറിയാവുന്ന അപ്ഡേറ്റും കാര്യങ്ങളും. അതുപോലെ തന്നെ ദീപ ദീപയും ദീപയുടെ ഹസ്ബൻഡും ഒക്കെ അവിടെ വലിച്ചോണ്ടിരിക്കുക ഇങ്ങനെ വടംവലിയൊക്കെ. അവരെ ഹാപ്പിയാണ്, ചില്ലായിട്ട് പോകുന്നു. അതാണ് ഇപ്പം. പക്ഷേ അവരുടെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ നീക്കങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഇത് പതിനൊന്ന് ദിവസം മുമ്പുള്ളൊരു വീഡിയോ ആണത്, ആ മരണ സമയത്തുള്ള. ഇപ്പൊ അവർ നല്ല ടെൻഷൻ അടിച്ച് ഫേസ്ബുക്കും എല്ലാം കളഞ്ഞ് പേടിച്ച് പറിച്ചിങ്ങനെ ഇരിക്കുകയാണ്. കാരണം അവരുടെ ഫോട്ടോസൊക്കെ ഇപ്പം ഇങ്ങനെ വൈറലാക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട്. അല്ല, പത്ത് ആൾക്കാർ കാണട്ടെ, ഇവളെപ്പോലുള്ളവരെയൊക്കെ പത്ത് ആൾക്കാർ കണ്ടാലേ ഇവരൊക്കെ പഠിക്കത്തുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യാൻ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിൽ കൊടുക്കുക. Bye, love you all.